Hello friends, Kunjatta Style എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ നമ്മൾ ഉച്ച എന്താ ഉണ്ടാക്കാൻ പോണേന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ പോണത് നല്ല വൈലറ്റ് ക്യാബേജ് ആണ്. നമ്മൾ അനേകം ക്യാബേജ് കണ്ടിട്ടുണ്ട്, അതിനെല്ലാം പച്ച കളറാണ്. പക്ഷെ ഇതുണ്ടോ വൈലറ്റ് കളർ. ഇത് വെച്ചാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് നല്ല സൂപ്പറായിട്ടുള്ള ക്യാബേജ് തോരൻ കൂട്ടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കിയാൽ നോക്കിയാലോ. നമ്മൾ വൈലറ്റ് ക്യാബേജ് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാബേജിനായിട്ട് സവോളയും പിന്നെ പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ തേങ്ങയും ഉണ്ട്. നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം എണ്ണ ചൂടായി വന്നപ്പോഴത്തേനും നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നല്ല സൂപ്പറായിട്ടുള്ള കറിവേപ്പിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന ക്യാബേജ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് വേ വെന്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ക്യാബേജ് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പച്ച ക്യാബേജിൻ്റെ അതേ ടേസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. ചാച്ചാ.